നമസ്കാരം. കണ്ടും കേട്ടും പറഞ്ഞും മടുത്തു. ഈ പേര് കേൾക്കുമ്പോൾ, പിണറായി വിജയൻ എന്ന പേര് കേൾക്കുമ്പോൾ ഇപ്പോൾ മനം പുരട്ടുകയാണ്. പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയെ കൊണ്ട് നരകയാതന അനുഭവിക്കുന്ന കേരളത്തിലെ പൊതുജനങ്ങളെ നിങ്ങളിതൊന്ന് കേൾക്കണം. പിണറായി വിജയനും കൂട്ടരും നടത്തുന്ന ധൂർത്തുകളും അഴിമതികളും ഒക്കെ വിട്ടേക്കൂ, അത് നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാം. പട്ടിണിപ്പാവങ്ങൾ നട്ടെല്ല് വെള്ളമാക്കി അധ്വാനിച്ചുണ്ടാക്കുന്ന കൂലിയിൽ നിന്ന് പൊതുഖജനാവിലേക്കെന്ന് പറഞ്ഞ് പലവിധ നികുതികളായും പിഴകളായും പിടിച്ചു പറിക്കുന്ന പണം കൊണ്ട് വയറു നിറച്ചു തിന്ന് ഏമ്പക്കവും വിട്ട് ശീതീകരിച്ച മുറിയിലെ പട്ടുമെത്തയിൽ സുരക്ഷാ ഭടന്മാരുടെ വലയത്തിൽ നാണവും മനസാക്ഷി കുത്തുമില്ലാതെ കൂർക്കം വലിച്ചുറങ്ങുന്നവന്റെയൊക്കെ പിൻതലമുറ നരകിക്കും, നരകിക്കും, നരകിച്ച് നരകയാതന അനുഭവിക്കും. കാരണം ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കിട്ടാത്ത, ആയിരത്തി അറുന്നൂറ് രൂപ വിധവ പെൻഷൻ കിട്ടാത്ത, അന്തിയുറങ്ങാൻ ഒരിടമില്ലാതെ ദാനമായി കിട്ടുന്ന നാലു ലക്ഷം ഉലുവയ്ക്ക് വേണ്ടി സർക്കാർ ആഫീസുകളുടെ തിണ്ണ നിരങ്ങി മടുത്തിട്ടൊടുവിൽ സ്വയം ജീവനൊടുക്കിയവരുടെ പൊരിവെയിലത്തും പെരുമഴയത്തും പാടത്തെ ചേറിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ നെല്ലും പിടിച്ചു പറിച്ചിട്ട് അതിന്റെ വില കൊടുക്കാതെ പറ്റിച്ചതിൽ മനം നൊന്ത് കൊടും വിഷം സ്വന്തം അണ്ണാക്കിലേക്ക് ഇറ്റിച്ച് ജീവൻ കളഞ്ഞ പാവം കർഷകരുടെ മനമുരുകിയുള്ള പ്രാക്കുണ്ടല്ലോ, ആ പ്രാക്ക് മതി നിന്റെയൊക്കെ പതിനേഴ് തലമുറ പതിനേഴ് തലമുറ നരകിച്ച് ജീവിച്ചൊടുങ്ങാൻ. നീയൊക്കെ സുഖിച്ചോ? പറ്റാവുന്നതിലും അതിലപ്പുറവും സുഖിച്ചോ? ആരും ചോദിക്കില്ല. എത്ര കാലം സുഖിക്കും? ഈ ജീവിതാവസാനം വരെ. തമ്പുരാൻ വിധിച്ചിരിക്കുന്നതിൻ്റെ ഒരു നാഴികയ്ക്കപ്പുറം പോലും ജീവിതം നീട്ടിക്കിട്ടില്ല നിനക്കൊന്നും. കേരളത്തിലെ ജനങ്ങൾക്കൊരു തെറ്റുപറ്റിപ്പോയി, അതിൻ്റെ ശിക്ഷ അവരനുഭവിച്ചേ മതിയാകൂ. അവരത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അനുഭവിക്കട്ടെ, ഇനി കുറച്ചു കാലം കൂടിയല്ലേയുള്ളൂ, കുറച്ചുകാലം. ഇത്രയും ആമുഖമായി പറഞ്ഞത് അടക്കാൻ വയ്യാത്ത അമർഷം കൊണ്ടാണ്. ഭസ്മാസുരന് വരം കിട്ടിയതുപോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയ പിണറായി വിജയനും കൂട്ടരും നടത്തുന്ന നവകേരള സർക്കിട്ട് ഇന്നലെ ആലപ്പുഴ ജില്ലയിലെത്തി. ഓരോ ദിവസം കഴിയുമ്പോഴും ശക്തമായ പ്രതിഷേധമാണ് പിണറായി വിജയനും സർക്കാരിനുമെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത് പൊതുജനങ്ങളിൽ നിന്നും. ഇന്നലെ ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനത്തിൽ നിന്നിറങ്ങിയ ഗുണ്ടകൾ, അവരെ സുരക്ഷാ ഭടന്മാർ എന്ന് വിളിക്കാൻ കഴിയില്ല, ഗുണ്ടകൾ. ഈ ഗുണ്ടകൾ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടു. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ജനാധിപത്യ സമ്പ്രദായമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യയിൽ കരിങ്കൊടി കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് നിർദോഷകരമായ ഒരു പ്രതിഷേധ രീതിയാണ്. മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കീഴ്പ്പെടുത്തി അവരെ കസ്റ്റഡിയിലാക്കുന്നു. അപ്പോഴാണ് നവകേരള സർക്കിട്ട് ബസ്സിനെ അനുഗമിച്ചിരുന്ന വാഹനം നിർത്തി അതിൽ നിന്ന് അംഗരക്ഷകരും ഗൺമാനും അടക്കമുള്ള നാലു പേർ ചാടിയിറങ്ങി ലാത്തി കൊണ്ട് പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. തലയിലാണ് ലാത്തി കൊണ്ടടിക്കുന്നത്. തിരികെ വാഹനത്തിൽ കയറുമ്പോൾ ഒരു ഗുണ്ട ഒരു ഗുണ്ട വെള്ള ഷർട്ടിട്ട ഒരു ഗുണ്ട പിന്നെയും ഭീഷണി മുഴക്കുന്നത് കേൾക്കാം. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഏതൊരാൾക്കും ഉണ്ടാകുന്ന സംശയം എനിക്കുമുണ്ട്. ഇത് പോലീസുകാരാണോ അതോ സുരക്ഷാ ജീവനക്കാരുടെ യൂണിഫോം ധരിച്ച ഡിവൈഎഫ്ഐ സി പി എം ഗുണ്ടകളോ? പിണറായി വിജയന്റെ അല്ല, ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടരുടെ പിന്തുണയുണ്ടെങ്കിൽ പോലും ഒരു പോലീസുകാരനും പൊതുജന മധ്യത്തിൽ വെച്ച്, അതും മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് മുന്നിൽ വെച്ച് ഇത്തരത്തിൽ പ്രവർത്തിക്കുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞയാഴ്ച പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേർക്ക് പൈലറ്റ് വാഹനം ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴും ഇതേ സംശയം തോന്നിയിരുന്നു.
ആലപ്പുഴയിൽ സുരക്ഷാ ജീവനക്കാരെന്ന് പറയുന്ന ഗുണ്ടകളും ഡിവൈഎഫ്ഐ സി പി എം ക്രിമിനലുകളുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ചത്. നിയമം കയ്യിലെടുക്കാൻ ഈ ഡിവൈഎഫ്ഐ സി പി എം ഗുണ്ടകൾക്ക് ആരാണ് അനുവാദം നൽകിയത്? കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും പൊട്ടന്മാരാണെന്നാണോ ഇവരുടെ ധാരണ? കേരളത്തിലെ ജനങ്ങൾ ഇവന്റെയൊക്കെ അടിമകളാണോ? കോടതികൾ ഇതൊന്നും കാണുന്നില്ലേ? കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ന്യായാധിപന്മാർ തന്നെ പറയൂ, ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ളത് മാത്രമാണോ ഈ നാട്ടിലെ ജയിലുകളും ശിക്ഷയും പിഴകളുമൊക്കെ? റേഷൻ അരി വാങ്ങി കാച്ചി കുടിക്കാൻ പാങ്ങില്ലാത്ത വീടുകളിൽ നിന്ന് വിശപ്പ് സഹിക്കാൻ വയ്യാതെ തൊലിക്കെട്ടി മാത്രം മൂലധനമാക്കി രാഷ്ട്രീയത്തിൽ ഇറങ്ങി ജനങ്ങളുടെ വിയർപ്പിന്റെ അംശം നക്കി നാണമില്ലാതെ ജീവിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഈ നാട്ടിലെ നിയമവും ശിക്ഷകളും ഒന്നും ബാധകമല്ലേ? ഈ എസ് എഫ് I DYFI ക്രിമിനലുകൾ കാണിച്ചിട്ടുള്ള എത്രയും തെമ്മാടിത്തരങ്ങളും ഗുണ്ടായിസങ്ങളും ഒന്നും ഇവിടെ മറ്റാരും കാണിച്ചിട്ടില്ല. മുമ്പ് ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ദൈവത്തെ പോലെ ഒരു മനുഷ്യൻ, ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ പേരുച്ചരിക്കണമെങ്കിൽ പോലും നീയൊക്കെ ഭാഗ്യം ചെയ്യണം. ആ മനുഷ്യനെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ തലശ്ശേരിയിൽ വെച്ച് കല്ലെറിഞ്ഞു, കൊണ്ടത് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ. വേദന കൊണ്ട് പൊളഞ്ഞ ഉമ്മൻചാണ്ടി എന്ന ആ മനുഷ്യൻ തന്റെ നെഞ്ചും അമർത്തി പിടിച്ചിരിക്കുന്ന ചിത്രം മലയാളികൾ ഇന്നും മറന്നിട്ടില്ല, മറക്കുകയുമില്ല. ആ ഏറ് പിണറായി വിജയന്റെ ഏഴ് അയലത്താണ് കൊണ്ടിരുന്നതെങ്കിലോ അയാൾ ഈ നാട് ബാക്കി വെച്ചിരിക്കുമായിരുന്നു. അധികാരമുള്ളവൻ എന്തുമാവാം, തല്ലാം കൊല്ലാം കള്ളക്കേസിൽ കൊടുക്കാം, എന്തും ചെയ്യാം. പക്ഷെ ഒരു കാര്യം ഓർക്കണം, പറന്നു വെട്ടുന്നവനെ എറിഞ്ഞു വീഴ്ത്താൻ ഒരുത്തൻ വരും, ഇന്നല്ലെങ്കിൽ നാളെ. പിണറായി വിജയനും C P M DYFI S F I ചെന്നായ്ക്കളും എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യണം. കാരണം കമ്മ്യൂണിസം നിലനിന്നിരുന്ന ഏതൊരു നാട്ടിലെയും ഏകാധിപതികൾക്ക് സംഭവിച്ചത് ഇവിടെയും സംഭവിക്കണം. ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ് നിന്നെയൊക്കെ കൊണ്ട്. സൂര്യൻ ഇന്നും അസ്തമിക്കും, നാളെ ഉദിക്കുകയും ചെയ്യും. അത് നിന്റെയൊക്കെ മൂത്ത കമ്മി പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത് പോലെ ചുവന്ന സൂര്യനൊന്നുമായിരിക്കില്ല. തെരഞ്ഞെടുപ്പുകൾ ഇനിയും വരും, ഭരണം മാറുകയും ചെയ്യും. അധികാരത്തിന്റെ പിൻബലത്തിൽ ഇന്ന് നീയൊക്കെ ചെയ്യുന്നത് നാളെ മുതലും പലിശയും പിഴ പലിശയും അടക്കം തിരിച്ചു കിട്ടും. ഓർത്തോ. പത്ത് മുപ്പത്തിമൂന്ന് കൊല്ലം നീയൊക്കെ ഭരിച്ചു മുടിച്ച ബംഗാളിൽ നിന്ന് കമ്മികൾക്ക് ഓടി വരാൻ കേരളമെങ്കിലും ഉണ്ടായിരുന്നു. നീയൊക്കെ എങ്ങോട്ടോടും എങ്ങോട്ടോടും ബംഗാളിലേക്കോ? സഹികടലിന്റെ അങ്ങേയറ്റം എത്തിയത് കൊണ്ടാണ് ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടി വന്നത്. ഇനി ജനങ്ങൾ സഹിക്കില്ല. സഹിച്ച് സഹിച്ച് സഹികെട്ടിട്ടുള്ള ആ പ്രതികരണമുണ്ടല്ലോ, അതാണ് ഇനി ഈ നാട്ടിൽ വേണ്ടത്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഇതൊക്കെ തുടരണം, തുടർന്നുകൊണ്ടേയിരിക്കണം, തുടർന്നുകൊണ്ടേയിരിക്കണം.